അവശേഷിക്കുന്ന നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടി BJP ഉടൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കും. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം വ്യക്തമാക്കിയത്. എറണാകുളം, കൊല്ലം, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ ഇനി പ്രഖ്യാപിക്കാനുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷവും BJP 4 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് നീളുകയായിരുന്നു. എറണാകുളം, കൊല്ലം, ആലത്തൂർ, വയനാട് എന്നീ മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. ഉടൻ തന്നെ ഈ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. എറണാകുളം മണ്ഡലത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്ന മുതിർന്ന നേതാവ് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതകളുണ്ട്. എന്നാൽ മേജർ രവി മത്സരിച്ചേക്കുമെന്ന വിവരം പുറത്തുവരുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ KS രാധാകൃഷ്ണനും പട്ടികയിലുണ്ട്. അതേസമയം വയനാട്ടിൽ BJP ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയും ആലത്തൂരിൽ TN സരസുവും സ്ഥാനാർത്ഥികളായേക്കും. കൊല്ലം മണ്ഡലത്തിൽ ആരെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അതേസമയം ജില്ലാ നേതൃത്വത്തിന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ആരെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. Kerala Vision News, Thiruvananthapuram.